ഇതെന്താണ് സംഭവിച്ചാൽ കരിമ്പില് ലീഗ് തോറ്റണല്ലോ. അപ്പോ അവിടെ ഉള്ളൊരു ലീഗിന്റെ വലിയ നേതാവ് മൂപ്പരെ തൊടിയെന്ന് മദ്രസക്ക് ഒരു എന്താ പറയാ സ്റ്റെപ്പ് ഇട്ടാണ് കയറി പോകാനേ. അപ്പൊ അത് പൊളിച്ചു മാറ്റണമല്ലോ ലീഗ് തോറ്റേന്. അപ്പൊ അത് പൊളിച്ചു മാറ്റുക അതന്നെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തെല്ലാം കേൾക്കുന്നു. ഇവിടെ ഒരു വിജയപരാജയം സംഭവിച്ചതിൻ്റെ ശേഷം പല അക്രമങ്ങളും രാഷ്ട്രീയ തോന്നിവാസികൾ അയച്ചുവിടുകയാണ്. ഏറ്റവും കൂടുതൽ അക്രമങ്ങൾ നടത്തുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ മുസ്ലിം ലീഗുകാരാണ്. നമ്മുടെ നാട്ടിൽ സമസ്ത എന്നാൽ മുസ്ലിം ലീഗാണ്, മുസ്ലിം ലീഗ് എന്നാൽ സമസ്തയാണെന്ന് പറയുന്നവരെങ്കിലും ഇവരൊന്ന് ഉപദേശിച്ചു കഴിഞ്ഞാൽ എത്ര നന്നായിരുന്നു. പക്ഷേ നമ്മൾ പറയാറുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞത് മതമില്ലാത്തവരാണ്, നിരീശ്വരവാദികളാണെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഈ പറയുന്നവരുടെ കാഴ്ചപ്പാട് പ്രകാരം, അഥവാ മതമില്ലാത്തവരെക്കാളും അല്ലെങ്കിൽ നിരീശ്വരവാദികളെന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയെക്കാളും തോന്നിവാസങ്ങളാണ്, മതത്തിൻ്റെ ആളുകളാണ്, ഞങ്ങൾ സമുദായത്തിൻ്റെ ആളുകളാണെന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് കൂടുതൽ അക്രമം കാണിക്കുന്നത്. പക്ഷേ അതിൻ്റെ പിന്നിലൊക്കെ പുത്തൻവാദികളുണ്ടാകും. കാരണം അവർ മുന്നിൽ നിൽക്കില്ല. അവരെല്ലാം ലീഗുകാരായ രാഷ്ട്രീയക്കാരെ മുന്നിൽ വെച്ചുകൊണ്ടാണ് അവർ സാധാരണ കളിക്കാറ്. കാരണം മുന്നിൽ അവർ കളിച്ചു കഴിഞ്ഞാൽ അവരെ അജണ്ടകൾ നടപ്പിലാവില്ല. അപ്പം നമ്മളെല്ലാവരും ഒന്ന് ഇനിയും തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് മുന്നോട്ട് പോവാൻ ശ്രമിക്കുക. കാരണം നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിൻ്റെ നന്മക്ക് വേണ്ടി ആരാണ് പ്രവർത്തിക്കുന്നത്? അവർ മതമുള്ളവരാവട്ടെ മതമില്ലാത്തവരാവട്ടെ, അവിടെ നമുക്ക് നോട്ടമില്ല. രാജ്യത്തിൻ്റെ നന്മക്ക് വേണ്ടി, പ്രത്യേകിച്ച് ദീനിൻ്റെ നന്മക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇനി ദീനിൻ്റെ നന്മക്ക് വേണ്ടി അവർ പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും ദീനിനെതിരെ അക്രമം കാണിക്കാത്ത നല്ല സംസ്കാരമുള്ളവർ ആരാണോ അവർക്ക് ഇനിയുള്ള വോട്ടുകൾ വിനിയോഗിക്കുവാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും നമ്മളെല്ലാവരും മുന്നോട്ട് വരണം.